കേരളത്തിൽ BJP വലിയ വിജയം നേടുമെന്ന് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥി അനിൽ ആൻ്റണി അമൃത വാർത്തകളോട് പറഞ്ഞു. വികസനം പ്രചരണ വിഷയമാക്കുമെന്ന് അനിൽ ആൻ്റണി കൂട്ടിച്ചേർത്തു. മോദിയുടെ ഗ്യാരണ്ടി തന്നെയാകും ഉയർത്തിക്കാട്ടുക. ശബരിമലയിൽ അടിസ്ഥാന സൗകര്യം പോലും ഇല്ലാത്ത സാഹചര്യമാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. താൻ ഡൽഹി കേന്ദ്രീകരിച്ച് തന്നെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് PC ജോർജിന് അനിൽ ആൻ്റണി മറുപടിയും നൽകി.
പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലം BJP സ്ഥാനാർത്ഥി അനിൽ ആന്റണി അമൃത വാർത്തകൾക്കൊപ്പം ചേരുകയാണ്. എങ്ങനെ കാണുന്നു ഈ മത്സരിക്കാൻ കിട്ടിയ അവസരത്തെ?
ആദ്യമായിട്ട് എനിക്ക് BJP നേതൃത്വം ശ്രീ നരേന്ദ്രമോദിജി, ശ്രീ അമിത്ഷാജി, ശ്രീ നഡ്ഡാജി, ശ്രീ സന്തോഷ്ജി, കേരളത്തിലെ നേതൃത്വം എല്ലാവർക്കും ഇങ്ങനെയൊരു റെസ്പോൺസിബിലിറ്റി എനിക്ക് തന്നതിൽ എനിക്ക് അവരോടെല്ലാം ഒരുപാട് നന്ദി രേഖപ്പെടുത്തി. ഈ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിൽ വലിയൊരു റെക്കോർഡ് പ്രകടനമാണ് കാഴ്ചവെക്കാൻ പോകുന്നത്. അപ്പോൾ അഖിലേന്ത്യാ തലത്തിൽ 370 സീറ്റിലധികം ഭാരതീയ ജനതാ പാർട്ടിക്ക് ലഭിക്കും. NDAക്ക് 400-ലധികം സീറ്റുകൾ ലഭിക്കും. ആ സാഹചര്യത്തിൽ കേരളത്തിലും ശ്രീ മോദിജി എന്നൊരു നേതാവിന് അദ്ദേഹത്തിനുള്ള ഗുഡ്വിൽ മറ്റൊരു നേതാവിനും കേരളത്തിലുമില്ല. കാരണം തന്നെ ഇന്ന് കേരളത്തിലെ ജനങ്ങൾ മാറ്റം അവർ ആഗ്രഹിക്കുന്നവരാണ്. ഇപ്പോൾ UDFും LDFും മാറി മാറി ഭരിച്ചിട്ടും കേരളത്തിൽ ഇന്ത്യയിലെ മറ്റ് ഭാഗങ്ങൾ പോലെ വികസനമൊന്നും നടക്കുന്നില്ല. പത്തനംതിട്ട പോലെയുള്ള സ്ഥലത്തും അവിടെയും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇതെല്ലാം ശ്രീ മോദിജിയുടെ നേതൃത്വത്തിലുള്ള ഭാരതീയ ജനതാ പാർട്ടിക്കും കേന്ദ്ര സർക്കാരിനും ഇതൊക്കെ പരിഹരിക്കാൻ പറ്റുന്ന വിഷയങ്ങളാണ്. അത് കാരണം തന്നെ അവിടെയും നമുക്ക് വലിയൊരു മാറ്റം ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അവിടെയും തീർച്ചയായിട്ടും നമ്മൾ കേരളത്തിൽ നിരവധി സീറ്റുകൾ BJPക്ക് ലഭിക്കുമ്പോൾ അതിലൊന്ന് പത്തനംതിട്ടയായിരിക്കും.
എന്തൊക്കെയായിരിക്കും പ്രധാനപ്പെട്ട പ്രചാരണ വിഷയങ്ങൾ?
ഈ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ ഏറ്റവും വലിയ ശക്തി ശ്രീ നരേന്ദ്രമോദിജിയും അദ്ദേഹത്തിന്റെ ഗ്യാരണ്ടികളുമാണ്. കഴിഞ്ഞ 10 വർഷത്തിൽ അദ്ദേഹം ഇന്ത്യയെ നയിക്കാൻ തുടങ്ങിയതിനു ശേഷം ഭാരതത്തിന് ഉണ്ടായ ട്രാൻസ്ഫോർമേഷൻ അത് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ ശക്തി. അപ്പോൾ അടുത്ത അദ്ദേഹത്തിന്റെ മൂന്നാമത്തെ ടേം, ഗ്യാരണ്ടി മൂന്നാമത്തെ ടേം, നമ്മൾ ലോകത്തിലെ മൂന്നാമത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായി മാറി. 140 കോടി ജനങ്ങൾക്ക് നമ്മൾ സാമൂഹികമായിട്ടും സാമ്പത്തികമായിട്ടും മുന്നോട്ട് പോകാനുള്ള ഒരുപാട് സാഹചര്യം ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ അടുത്ത 20-25 വർഷത്തിൽ നമ്മളൊരു വികസിത ഭാരതമായി മാറും. അതിന് വേണ്ടി പ്രവർത്തിക്കുന്നു. ഇതിന്റെയൊക്കെ ഈ മാറ്റങ്ങൾ ഇന്ത്യയിൽ എല്ലായിടത്തും കാണുന്നുണ്ട്. പക്ഷെ കേരളത്തിലൊന്നും കാണുന്നില്ല. ഇപ്പം LDF ആയാലും UDF ആയാലും മാറി മാറി വരുമ്പോൾ ഇതൊന്നും കാണുന്നില്ല. ഇപ്പം പത്തനംതിട്ടയിലൊക്കെ കർഷക മേഖല ഒരുപാടുള്ളൊരു സ്ഥലമാണ്. പക്ഷേ കർഷകരെല്ലാം ദുരിതത്തിലാണ്. പക്ഷെ അഖിലേന്ത്യാ തലത്തിൽ ഭാരതീയ ജനതാ പാർട്ടി കർഷകരുടെ വരുമാനം അടുത്ത 4 വർഷത്തിൽ ഇരട്ടിയാക്കാനുള്ള ഒരുപാട് പദ്ധതികൾ ചെയ്യുന്നു. അതുപോലെ പ്രധാനമന്ത്രി കിസാൻ യോജനയുടെ ഭാഗമായിട്ട് 11 കോടിയോളം കാർഷിക കുടുംബത്തിന് ഏകദേശം 3 ലക്ഷത്തോളം കോടിയാണ് കഴിഞ്ഞ 10 വർഷത്തിൽ നമ്മൾ ചെലവാക്കിയിട്ടുള്ളത്. അതുപോലെ ശബരിമല പോലെ ഒരു സ്ഥലം നിങ്ങൾ തന്നെ നോക്ക്, അയോധ്യ, അതുപോലെ വാരണാസി, അതുപോലെ സോമനാഥ്, ഇവിടെയൊക്കെ ഇന്ന് അന്താരാഷ്ട്ര നിലവാരമുള്ള തീർത്ഥാടക കേന്ദ്രങ്ങളായി മാറി. ഇന്ന് കഴിഞ്ഞ വർഷം ഇന്ത്യയിൽ ടൂറിസ്റ്റ് ഫുട്ഫോൾസ് നമ്പർ 1ഉം നമ്പർ 2ഉം അയോധ്യയും വാരണാസിയുമാണ്. പക്ഷേ ഇതുപോലെയുള്ളൊരു സ്ഥലമാണ് ശബരിമല. ഹൈന്ദവ വിശ്വാസികൾക്ക് ഏറ്റവും അവർക്ക് വികാരമുള്ള അവരുടെ ഏറ്റവും പവിത്രമായ ഒരു തീർത്ഥാടന കേന്ദ്രമാണ് ശബരിമല. പക്ഷെ ഇവിടെയൊന്നും അടിസ്ഥാന സൗകര്യം പോലും ഇല്ല. ഇത്രയും നാളായിട്ട് LDFും UDFും മാറി മാറി ഭരിച്ചിട്ടും അടിസ്ഥാന സൗകര്യം പോലും ഇല്ല. പക്ഷേ നിങ്ങൾ അയോധ്യയിൽ പോയി നോക്കൂ, വാരണാസിയിൽ പോയി നോക്കൂ, അത് തമ്മിലുള്ള അന്തരവും നിങ്ങൾ കാണും. അപ്പോൾ ഇതൊക്കെ മാറ്റി ഇവിടെയും ഒരു അന്താരാഷ്ട്ര നിലവാരമുള്ള ഒരു തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റുക, അതുപോലെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായി മാറ്റുക, അവിടുത്തെ കാർഷിക കുടുംബങ്ങളെ മുന്നോട്ട് കൊണ്ടുപോവുക, അവിടുത്തെ യുവജനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോവുക, ഇതെല്ലാം ചെയ്യാൻ സാധിക്കുന്ന ഒരേ ഒരു വ്യക്തി ഇന്ത്യയിൽ ശ്രീ നരേന്ദ്രമോദിജിയാണ്. അദ്ദേഹത്തിനെ പ്രതിനിധീകരിച്ചാണ് ഞാൻ അവിടെ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നത്. അത് കാരണം തന്നെ ഞാൻ വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ഇപ്പോൾ BJPയുടെ മുതിർന്ന നേതാവ് PC ജോർജിന്റെ ഭാഗത്തു നിന്നൊരു പ്രതികരണം ഉണ്ടായി. കേരളത്തെ അറിയാത്ത ഡൽഹി കേന്ദ്രമാക്കി പ്രവർത്തിച്ച ആളാണ് അനിൽ ആന്റണി എന്ന തരത്തിലുള്ള ഒരു പ്രതികരണമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഇത്തരം പ്രതികരണങ്ങളോട് എങ്ങനെയാണ് അതിനുള്ള മറുപടി?
PC George എനിക്ക് വളരെ നന്നായി അറിയാവുന്നൊരു വളരെ കേരള രാഷ്ട്രീയത്തിൽ തന്നെ ഏറ്റവും പ്രഗത്ഭനായ ഒരു രാഷ്ട്രീയ നേതാവാണ്. പക്ഷേ ഞാൻ ഡൽഹി കേന്ദ്രീകരിച്ച് തന്നെയാണ് പ്രവർത്തിക്കുന്നത്, അതിൽ സംശയമൊന്നുമില്ല. അപ്പം ഞാൻ പത്തനംതിട്ടയിലും അവിടുത്തെ ജനങ്ങളെ പ്രതിനിധീകരിച്ച് പാർലമെന്റിൽ ലോക്സഭയിൽ അവരെ പ്രതിനിധീകരിക്കാനാണ് ഞാൻ അവിടെ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നത്. അപ്പം ഇവിടെ ശ്രീ നരേന്ദ്രമോദിജി നടപ്പാക്കുന്ന ഒരുപാട് വികസനങ്ങൾ പത്തനംതിട്ടയിലെ ജനങ്ങളിലേക്കും എത്തിക്കുക, അതാണ് എൻ്റെ ദൗത്യം. അതിന് ഡൽഹി കേന്ദ്രീകരിച്ച് തന്നെയാണ് ഞാൻ പ്രവർത്തിക്കാൻ പോകുന്നത്, അതിൽ സംശയമൊന്നുമില്ല. പക്ഷെ പത്തനംതിട്ടയിലെ ജനങ്ങളെ ഞാൻ ലോക്സഭയിൽ പ്രതിനിധീകരിക്കും, അവർക്ക് കൂടുതൽ വികസനം ഉണ്ടാക്കാനുള്ള സാഹചര്യങ്ങളും ഉണ്ടാക്കും.
കേരളത്തിലെ BJPയെ സംബന്ധിച്ചിടത്തോളം ഇക്കുറി വലിയ പ്രതീക്ഷകളാണുള്ളത്. രണ്ട് കേന്ദ്രമന്ത്രിമാർ മത്സരിക്കുന്നു, മുൻ രാജ്യസഭാംഗം സുരേഷ് ഗോപി മത്സരിക്കുന്നു. അങ്ങനെ BJP വലിയ ഒരു പ്രതീക്ഷയാണ് കേരളത്തിൽ വെച്ച് പുലർത്തുന്നത്. അതുകൊണ്ട് തന്നെ എത്രമാത്രം കേരളത്തിൽ BJPക്ക് വിജയപ്രതീക്ഷയുണ്ട്?
ഇന്ന് പ്രഖ്യാപിച്ച 12 സീറ്റിൽ ഒരുവിധം എല്ലാ സീറ്റിലും നമുക്ക് വിജയ പ്രതീക്ഷയുണ്ട്. എല്ലാവരും ജയിക്കുമെന്നാണ് നമ്മുടെ വിശ്വാസം. കാര്യം ഞാൻ നേരത്തെ തന്നെ പലയിടത്തും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇപ്പം നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങളിലും അതുപോലെ വെസ്റ്റ് ബംഗാളിലും ഒക്കെ 5-6 വർഷം മുമ്പ് അവിടെ സീറ്റൊന്നും ഇല്ലായിരുന്നു. പക്ഷേ അതെല്ലാം നമ്മൾ ഭരിക്കുന്നുണ്ട്. അവിടുത്തെ ശക്തമായ രണ്ടാം പാർട്ടിയായി മാറിക്കഴിഞ്ഞിരിക്കും. ഇപ്പോൾ വെസ്റ്റ് ബംഗാളിലൊക്കെ 18-20 സീറ്റൊക്കെ നമ്മൾ പൂജ്യത്തിൽ നിന്നാണ് വെറും 5 വർഷത്തിലുണ്ടായത്. കേരളത്തിലും അതുപോലൊരു മാറ്റത്തിന് സമയമായി. അത് കാരണം ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ഇന്ന് പ്രഖ്യാപിച്ച എല്ലാ സ്ഥാനാർത്ഥികളും വിജയിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം.
കോൺഗ്രസിൽ നിന്ന് BJPയിലെത്തിയിട്ട് BJP സ്ഥാനാർത്ഥിത്വം തന്നിരിക്കുകയാണ്. വീട്ടിലെത്തി കോൺഗ്രസിന്റെ മുതിർന്ന നേതാവും അനിൽ ആന്റണിയുടെ പിതാവുമായ AK ആന്റണിയെ കണ്ട് അനുഗ്രഹമാണ്.
എനിക്കറിയാവുന്ന എല്ലാവരും എന്നെ മാനസികമായിട്ട് എന്നെ അനുഗ്രഹിക്കുന്നുള്ള വിശ്വാസമുണ്ട്. പക്ഷെ ഇവരൊന്നും അവിടുത്തെ വോട്ടർമാരല്ല. അവിടുത്തെ വോട്ടർമാർ എന്നെ പിന്തുണയ്ക്കുമെന്ന് എനിക്കുള്ളൊരു വിശ്വാസമുണ്ട്. കാരണം ഞാൻ ജയിക്കും.
തികഞ്ഞ വിജയപ്രതീക്ഷയിൽ തന്നെയാണ് അനിൽ ആന്റണി പത്തനംതിട്ടയിൽ BJP സ്ഥാനാർത്ഥിയായി മത്സരരംഗത്തിറങ്ങുന്നത്. ഡൽഹിയിൽ നിന്ന് അമൃത വാർത്തകൾക്ക് വേണ്ടി ആദർശ് തുളസീധരൻ.